ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്നോ ലാൻഡ്സ് എക്സ്പോ മലബാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കണ്ണൂർ പോലീസ് മൈതാനത്തിൽ നടക്കുമെന്ന് മുഖ്യ സംഘാടകനായ ശ്രീഹരി നായർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിട്ടുള്ളത്. പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ കെട്ട്, സോട്ടോ സിഡ്, എലി, ഡിറ്റോ മാനി, ബക്ക് എന്നിവയെ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ പുനരാവിഷ്കരിച്ചു. എട്ട് തരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിഫന്റ് വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടി എന്നിവയും പ്രദർശിപ്പിക്കും. ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ടി മനോജും പങ്കെടുത്തു.
ഓണം പ്രമാണിച്ച് എല്ലാ കൊല്ലവും ഇവിടെ എക്സിബിഷൻ നടക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കണ്ണൂർക്കാർക്ക് കൊണ്ടുവരുന്നത്. അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ, അതാണ് ഈ പ്രാവശ്യത്തെ തീം. ഇതെന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ എക്സിബിഷൻ രംഗത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സെറ്റപ്പിൽ, എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ പുനരാവിഷ്കരിച്ചത്. ഇതില് പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അന്റാർട്ടിക്കയിലെ ജീവിതം വെച്ചാൽ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, ഒരു ഐസ് ഷീറ്റ് ഉണ്ടാവുക കംപ്ലീറ്റ്, എന്ന് വെച്ചാൽ ഒരു മൈനസ് എയ്റ്റി ഡിഗ്രീസും ലോകത്തിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ ഉള്ള മൃഗങ്ങൾ, അന്റാർട്ടിക്കയിലുള്ള ജീവിതം, ഇതൊക്കെ ഈ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഐസ് ഗുഹകളായി അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങൾ, ലൈക്ക് പെൻഗ്വിൻസ്. പെൻഗ്വിൻസ് തന്നെ എട്ട് തരം പെൻഗ്വിൻ ഉണ്ട്. പിന്നെ പോളാർ ബെയർ, പിന്നെ മാമോത്ത് എലിഫന്റ്. ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഐസ് ഏജ് എന്ന് പറഞ്ഞൊരു വളരെ വിജയകരമായി പ്രദർശിപ്പിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിജയിച്ച ഒരു സിനിമ ഐസ് ഏജ്. ഇത് ശരിക്ക് അഞ്ച് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് രണ്ടായിരത്തി രണ്ടിലാണ് ഇത് ഇറങ്ങിയത്. കുട്ടികളുടെയിലും മുതിർന്നവർക്കും വളരെയധികം അട്രാക്ഷൻ ഉണ്ടായ ഒരു ഫിലിമാണ്. അപ്പൊ ഇതിന്റെ കഥാപാത്രങ്ങൾ ബേസ് ചെയ്തിട്ട് ഇതിന്റെ കഥാപാത്രങ്ങളെ തന്നെ നമുക്ക് അതിൽ കാണാം ഈ എക്സിബിഷനിൽ. അതാണ് ഇതിന്റെ പ്രധാന ഒരു ആകർഷണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?